സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പീല അവനിലാരും അനാദിലീലയത്രേ. അവിരളമാകും ഇതാകവേ അറിഞ്ഞാൽ അവൻ അതിരറ്റ സുഖം ഭവിച്ചിടുന്നു.
സവനമൊഴിഞ്ഞ് സമത്വമാർന്നു നിൽപ്പീല. സവനമൊഴിഞ്ഞ്, സവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനവും മരണവും ഒഴിഞ്ഞ് ഇല്ലാതെ. നോക്കൂ, ഇതൊക്കെ നല്ല നല്ല നിർദ്ദേശങ്ങളാണ്. നമ്മൾ ഇതിനെതിരെ പടപൊരുതാൻ പോയിട്ട് ഒരു കാര്യമില്ല. എന്താ പറയണത്? സവനമൊഴിഞ്ഞ് ജനിമൃതി അറ്റ്, ജനിമൃതി ഇല്ലാത്ത. ഇവിടെ ഗുരു പറയുന്നത് തികഞ്ഞ വ്യാ ആ ഒരു നമ്മുടെ നമ്മുടെ ഈ ജീവിതത്തെ, പച്ചയായ ജീവിതത്തെ നോക്കിക്കണ്ടുള്ള ഉപദേശമാണ്. ആത്മാവിൻ്റെ തലത്തിൽ വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നു സവനമൊഴിഞ്ഞ് ജനനവും മരണവും ഇല്ലാതെ സമത്വമാർന്നു നിൽപ്പീല. നിശ്ചലമായ നില എന്നൊന്ന് നിൽക്കുന്നതല്ല അവനിയിലാരും, ലോകത്തിലാരും തന്നെ, ലോകത്തിലാർക്കും തന്നെ മരണവും അല്ലെങ്കിൽ മരണാന മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ജനനവും പറയുന്നു. ഉപനിഷത്തും ഗീതയും ഒരുപോലെ തന്നെ പറയുന്നു. ജാതസ്യഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. അത് തന്നെയാണ് ഗുരു പറയുന്നത്. എന്താ പറയുന്നത്? സവനമൊഴിഞ്ഞ് സമത്വമാർന്നു നിൽപ്പീല അവനിയിലാരും. ജനിമൃതികൾ ഇല്ലാത്തൊരവസ്ഥ ഈ ഭൂമണ്ഡലത്തിൽ ആർക്കും തന്നെ ഇല്ല. പിന്നെ ഉള്ളത് അത് വേറൊരു തലത്തിലാണ്, അനാദി ലീലയത്രേ. ഇതെന്താണ്? ഇത് എന്ന് തുടങ്ങി എന്ന് തന്നെ നിർവചിക്കാൻ പറ്റാത്തൊരു ലീലയാണ്. അപ്പോൾ ഒരു രൂപം കൈക്കൊള്ളുന്നു, ആ രൂപം ഒഴിഞ്ഞ് വേറൊരു രൂപം സ്വീകരിക്കുന്നു. ഇങ്ങനെ രൂപം കൈക്കൊള്ളുന്നതിനെ ജനനമെന്നും രൂപം കൈയൊഴിയുന്നതിനെ മരണമെന്നും തൽക്കാലം നമുക്ക് വിളിക്കാം. ഇതൊരു അനാദിയാണ്. അപ്പം നമ്മിൽ തന്നെ ജനിമൃതികൾ എത്രയോ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചെറുപ്പത്തിലുള്ള അവസ്ഥയാണോ ഇപ്പം? അല്ലല്ലോ. നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ മാറിയില്ലേ? മാറിയിട്ടുണ്ട്. എന്നിലെ ശിശു എന്നത് മരിച്ചു, അങ്ങനെയാണ് കൗമാരം ഉണ്ടായത്. കൗമാരം മരിച്ചു, യുവത്വം വന്നു, യുവത്വം മരിച്ചു, വാർദ്ധക്യം വന്നു. അപ്പം ഇതിലൊക്കെ മാറാത്ത ഒന്നുണ്ടല്ലോ, ഞാൻ. ഞാൻ കുട്ടിയായിരുന്നപ്പം, ഞാൻ യുവാവായിരുന്നപ്പം, ഞാൻ മധ്യവയസ്കനായിരുന്നപ്പം, when I was in Ladakh, അല്ലേ? മിലിറ്ററിക്കാരെപ്പോഴും പറയുന്നതാണ്, ഞാൻ ലഡാക്കിലായിരുന്നപ്പോൾ. ഇപ്പോഴോ? ഇപ്പം ഞാനിവിടെ ഫോർട്ട് കൊച്ചിയിലാണ്. ഞാൻ ഞാൻ അതിന് മൃതിയില്ലാത്തത്, അതിന് മരണമില്ലാത്തത്, മാറ്റമില്ലാത്തത്.
ബാക്കി എല്ലാറ്റിനും എന്നിൽ തന്നെ എനിക്ക് എത്രയോ മരണം ഉണ്ടായിട്ടുണ്ട്, എത്രയോ മരണം. ഞാൻ മാറി, എൻ്റെ കശേരുക്കൾ മാറി, എൻ്റെ ശരീരത്തിലെ എല്ലാ ഞരമ്പ് എല്ലാം മാറി, എല്ലാം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു. ചിലത് ദിവസങ്ങളെ കൊണ്ട്, ചിലത് ആഴ്ചകളെ കൊണ്ട്, ചിലത് മാസങ്ങളെ കൊണ്ട്, ചിലത് വർഷങ്ങളെ കൊണ്ട്, ചിലത് വ്യാഴവട്ടങ്ങളെ കൊണ്ട്, ചിലത് പന്ത്രണ്ട് വർഷം, ചിലത് പതിനാറ് വർഷം. ഇങ്ങനെ ഓരോന്നിനും ഓരോ മാറ്റമുണ്ട്. നട്ടെല്ല് വരെ മാറിയിട്ടുണ്ട്, ആളുകളില്ല എന്ന് പറഞ്ഞാലും. ആ മാറ്റം പുഴ ഒഴുകുന്നത് പോലെയാണ്. കാഴ്ചയിൽ പുഴ ഒഴുകുന്നു, പുഴ അവിടെ ഉണ്ട് എന്ന് പറയാമെങ്കിലും ഇതൊരു ഒഴുക്കാണ്. അതുകൊണ്ടാണ് ഇതിനെ സംസാരം എന്ന് പറഞ്ഞത്. അതിനെതിരായിട്ട് ചിന്തിക്കേ വേണ്ട, ഗുരു പറയുന്നത് അതാണ്. അങ്ങനെ അതില്ലാത്തൊരവസ്ഥ എന്നത് അത് വരാൻ പോകുന്നുണ്ട്, ചർച്ച വരുന്നുണ്ട് അത്. അപ്പം നമുക്ക് നോക്കാം. അവിരളമാകും ഇത് ആകവേ അറിഞ്ഞാൽ, അവിരളമാകും ഇതാകവേ അറിഞ്ഞാൽ എന്താണ്? മുടക്കമില്ലാതെ ഒരു മുടക്കവും കൂടാ മുടക്കവും കൂടാതെ ഈയൊരു അനുസ്യൂതം അനവരതം നടക്കുന്ന ഈ ഒരു പ്രക്രിയ, ഇതിനെ പൂർണ്ണമായി അറിയുന്നു എന്നിരിക്കട്ടെ ഒരുവൻ. എങ്ങനെ അറിയണം? ഇതിനെ ലീലയായി, ഈ അറിവിനെ ഒരു അനുഭൂതിയാക്കി, ആനന്ദമാക്കി, ഒരു സന്തോഷപ്രദമായിട്ടുള്ള ഒരു ഒരു കാഴ്ചയാക്കി ഈ വിശ്വത്തിലെ മാറ്റങ്ങളെ. കാരണം നമുക്ക് നമ്മുടെ പഴയ ഫോട്ടോ എടുത്ത് കെ ജി ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ച് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ ഉള്ള ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിന്ന് ഇങ്ങനെ ചിരിക്കാൻ തോന്നണം. ചിലപ്പോൾ ഇങ്ങനെ മൂക്കുന്ന് ഒലിക്കുമ്പോൾ ഇങ്ങനെ നാവ് ഇങ്ങനെ ഇടുമ്പോഴായിരിക്കും ഫോട്ടോ മിന്നിയത്. ഏ അല്ലെങ്കിൽ എല്ലാവരും നാല് ഭാഗത്തു നിന്ന് തിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നു, ടൈയൊക്കെ ഇങ്ങനെ ഉണ്ട്. നമുക്ക് ആ നമ്മളെ കാണുമ്പോൾ ചിരി വരില്ലേ? നമ്മളെ നമ്മുടെ ഫോട്ടോകൾ എടുത്തു വെക്കുന്നത് നല്ലതാ. പക്ഷെ പലരും എന്താണെന്നറിയോ, നല്ലതേ കൊണ്ട് നടക്കൂ. ഞാൻ ശരിക്കും ഞാൻ ഫോട്ടോജനിക് അല്ല എന്ന് പറയാം. കാരണം ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ഇതന്ന് അത് ശരിയായിട്ടില്ല. അല്ല, ഇപ്പോഴും നിങ്ങൾ അല്ലേ? എന്തായാലും നമുക്ക് നമ്മളെ നോക്കുമ്പോൾ, നമുക്കിങ്ങനെ മാറി നിന്ന് കാണുമ്പോൾ ഇതൊരു ഭയങ്കര രസമായിട്ട് ഈ ഒരു മാറ്റം, നമ്മളിലുണ്ടായിട്ടുള്ള ഈ മാറ്റം, ഇത് തന്നെയല്ലേ വിശ്വത്തിലുണ്ടായിട്ടുള്ളത്? അതെ, തീർച്ചയായിട്ടും. ഈ ഒരു മാറ്റം എന്തിനാണ് ഇല്ലാത്തത്? എല്ലാറ്റിനുണ്ട്. അപ്പം ഈ മാറ്റങ്ങളെ മുഴുവൻ നോക്കിക്കാണുന്ന ഞാൻ ആരാണ്? ഈ ഞാൻ ഒറ്റ ചോദ്യം, ഒരൊറ്റ പിടുത്തം. ഈ പിടി കിട്ടാനാണ് ഇത്രയും ശ്ലോകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും ചിലപ്പോൾ കത്തിപ്പോവും, കത്തിയാ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് ഗുരു പറയണു, അവിരളമാകും ഇതാകവേ അറിഞ്ഞാൽ, മുടക്കമില്ലാതെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയയെ ആരാണോ അറിയുന്നത് അവൻ അതിരറ്റ സുഖം ഭവിച്ചിടുന്നു. അവന്, അവനാരാണ്? ജ്ഞാനി. അവനാണ് ആനന്ദോ ഭവതി, അവൻ ആനന്ദനായിത്തീരുന്നു. ഇത് പേര് സദാനന്ദൻ എന്നാണ്. സദാനന്ദൻ ഒരു ആനന്ദവും ഇല്ല. അല്ല, സദാനന്ദന്മാരുണ്ട്, ക്ഷമിക്കണേ. അതുകൊണ്ട് അമേരിക്കക്കാർ സദാനന്ദനെ സാഡാനന്ദൻ എന്നാ വിളിക്കുക. അതിരറ്റ സുഖം ഭവിച്ചിടുന്നു, അവന് പരമാനന്ദം തന്നെയാണ് പറയുന്നത്. അവനെ സംബന്ധിച്ച് ഈ മാറ്റങ്ങളെല്ലാം ആനന്ദമാണ്. അതുകൊണ്ട് മാറ്റങ്ങളിൽ അവൻ ദുഃഖിക്കുന്നില്ല. മാറ്റമാണ് അവൻ്റെ ലയം, മാറ്റമാണ് അവൻ്റെ ലഹരി. മാറ്റങ്ങളെ അവൻ അങ്ങനെ ആര്, ഞാൻ മാറുന്നില്ല, ഞാൻ ഈ മാറ്റങ്ങൾക്ക് മുഴുവൻ നിദാനമായിട്ടുള്ള മാറാത്തവൻ. അതുകൊണ്ട് ഞാനാര്? അനികേതൻ, അചലൻ, ധ്രുവൻ, ഇതൊക്കെ എൻ്റെ പേരാ.
ക്രിയയൊരു കൂറ് ഇതവിദ്യ കേവലം ചിന്മയി മറുകൂറിതു വിദ്യ. മായയാലേ നിയതമിതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞ് അദ്വയപരഭാവന തുര്യം ഏകിടുന്നു. നിയതം ഇതിങ്ങനെ നിൽക്കിലും പിരിഞ്ഞ് അദ്വയപരഭാവന തുര്യമേകിടുന്നു.
ഗുരു ഇങ്ങനെ ഉപനിഷത്ത് ഇങ്ങനെ അവതരിപ്പിക്കുക, വാരി വെതറുകയാണ് ഇങ്ങനെ ഉപനിഷത്ത് മന്ത്രങ്ങൾ. ക്രിയ ഒരു കൂറ്, ഇതവിദ്യ മറുകൂറ്. ക്രിയ ഒരു കൂറ്, ഒരു കൂറ്, ഒരു ഭാഗത്ത് നമ്മൾ നിന്ന് നോക്കുന്ന സമയത്ത് എന്താണ് ക്രിയ? കർമ്മങ്ങൾ, പല വിധത്തിലുള്ള കർമ്മങ്ങൾ നടക്കണം. എന്തൊക്കെയാണ് കർമ്മങ്ങൾ? ഉത്ക്ഷേപണം, അവക്ഷേപോ, ഗമനം, പ്രസാരണം, ആകുഞ്ചനം, ഇത്രയേ ഉള്ളൂ. ഉയർത്തൽ, താഴ്ത്തൽ, പോക്ക്, വലിക്കൽ, ചുരുക്കൽ, ഇത്രയേ ഉള്ളൂ. ഇതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ജെ സി ബി കൊണ്ട് മണ്ണ് വാരുന്നു, അത് കൊണ്ടുപോയിട്ട് വേറൊരു സ്ഥലത്ത് തൂർക്കണു. ഇതൊക്കെ ഗുരു പറയാണ്. എന്തൊക്കെയാ നടക്കണു? ഒരു സ്ഥലത്ത് ബിൽഡിങ് പൊക്കണു, ഒരു സ്ഥലത്ത് ബിൽഡിങ് ഇടിച്ച് വീഴ്ത്തണു, ഒരു സ്ഥലത്ത് കുഴിക്കണു, ഒരു സ്ഥലത്ത് കുഴിച്ചത് അടയ്ക്കണു, ചിലർ കുളം കുഴിക്കണു, ചിലർ കുളം തൂർക്കണു, അല്ലേ? ഒരാൾ രക്ഷിക്കാൻ പുറപ്പെടണു, ഒരാൾ ശിക്ഷിക്കാൻ പുറപ്പെടണു, അല്ലേ? ഭയങ്കര രസമാണ് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഈ ശ്ലോകമൊക്കെ വെച്ച് ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് ഇതെന്താണ് ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് കാണണമെങ്കിൽ ആത്മോപദേശ ശതകം പഠിച്ചാൽ മതി. ഒരാൾ ജാഥ കഴിഞ്ഞ് പോകുമ്പോൾ വേറൊരാൾ ബക്കറ്റും ചാണകവുമായിട്ടാണ് വരുന്നത്. ഒരാൾ രക്ഷിക്കാൻ പുറപ്പെടുമ്പോൾ വേറൊരാളിങ്ങനെ. വളരെ രസമാണ്. ഇവിടുത്തെ നോക്കിക്കഴിഞ്ഞാൽ പറയണു, ക്രിയ ഒരു കൂറ്, ഒരു ഭാഗത്തുനിന്ന് നോക്കിയാൽ ഒരുപാട് കർമ്മങ്ങൾ, ചലനങ്ങൾ നടക്കണു. ഇതെന്താണ് പറയണത്? ഇത് അവിദ്യ. ഇതെല്ലാം തന്നെ അവിദ്യയാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ പലതുണ്ട് എന്ന് കരുതുന്നതാണ്, അതുകൊണ്ടാണ് അവിദ്യ. മറുകൂറ്, ഇതിൻ്റെ എതിർവശത്തോ കേവലം ചിന്മയി, മറുവശത്ത് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഉപനിഷത്തിൽ എന്താ പറയണത്? വിദ്യാം ച അവിദ്യാം ച, വിദ്യയെയും അവിദ്യയെയും യസ്തദ് വേദോഭയം സഹ യഹ തത് ഉഭയം സഹ വേദ. ആരാണ് ഇതിനെ രണ്ടിനെയും ഒരുമിച്ചറിയുന്നത്? അവിദ്യയാ മൃത്യും തീർത്തുക വിദ്യയാമൃതമശ്നുതേ. അവിദ്യ പതനമാണെന്നറിഞ്ഞ് വിദ്യയിലൂടെ അവൻ അമൃതനായിത്തീരണു. ഗുരു പറയുന്നു കേവലം ചിന്മയി ഇത് വിദ്യ. അപ്പൊ ഈ ചലനങ്ങളൊന്നുമില്ലാതെ ഇതിനൊന്നും തന്നിൽ ഒരു തരത്തിലുള്ള അലോസരങ്ങളും ഉണ്ടാക്കാതെ ഇതിനെയൊക്കെ ഒരു നർമ്മത്തോടു കൂടി നോക്കിക്കാണാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണ്? ചിന്മയി. ചിത്മയി, ചിൻ സത് ഭാവം മാത്രം, അത് മാത്രമുള്ള സന്മയി ചിന്മയി. അത് നിങ്ങൾ ചിഹ്നം ഭിന്നം പെയ്യുന്ന മഴയാണെന്ന് പറയരുത്, ആരോ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട്. സന്മയി എന്ന് പറഞ്ഞാൽ സന്നം ഭിന്നം, ചിന്മയി, ജഗന്മയി എന്ന് പറഞ്ഞാൽ ജഗത്ത് മുഴുവനുമായി, മായാമയി എന്ന് പറഞ്ഞാൽ മയോടുമായി, മഴ എത്ര മയ. ചിൻ മാത്രം, സത് മാത്രം, അതാണത് ചിന്മയി. ഇത് വി ഇത് വിദ്യ, അത് വിദ്യയാണ്. മായയാലേ ഇത് ഇങ്ങനെ നിയതം. മായയാലേ, മായ കാരണം. മായ എന്ന് പറഞ്ഞാൽ എന്താണ്? നാമം, രൂപം ഇത്യാദി ഭേദങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് തോന്നുന്നത് അത് മായ. യാ മാ സാ മായ. അന്വേഷിക്കാത്തിടത്തോളം ഉള്ളതായും അന്വേഷിച്ചാൽ ഇല്ലാത്തതായും യാതൊന്നാണോ ഉള്ളത് അത് തന്നെ മായ. അന്വേഷിച്ചാൽ ഏതാ ഇല്ലാത്തതാവുന്നത്? നാമരൂപങ്ങൾ. അന്വേഷിക്കാത്തിടത്തോളം ഉണ്മ ഉള്ളത് ഏതിനാ? നാമരൂപങ്ങൾക്ക്. ഇത് മായയാലേ ഇത് ഇങ്ങനെ, ഇതിങ്ങനെ, ഏത് വിദ്യയും അവിദ്യയും നിയതം പിരിഞ്ഞു നിൽക്കും. ഇതെങ്ങനെ നിയതം? എപ്പോഴും പിരിഞ്ഞു നിൽക്കും, വേറിട്ട് നിൽക്കും. ആ ദ്വയപരഭാവന, ആ ദ്വയപരഭാവന ഏതാണ്? ഈ രണ്ട് ഉണ്ട് രണ്ടാക്കി കാണിക്കുന്ന ഈ വിദ്യയും അവിദ്യയും, ഈ അവിദ്യയെയും വിദ്യയെയും യഹ സഹ ഉഭയം വേദ എന്നുപനിഷത്തിലെ ആരാണോ ഇതിനെ രണ്ടിനെയും ഒരുമിച്ചറിയുന്നത് ആ പ്രക്രിയ, ആ ദ്വയപര ഭാവന എന്തു വേണം? തുര്യമേകിടുന്നു. തുര്യം തുരീയം ബോധം സത്തയെ നമുക്ക്, അതാണ് അമൃതം അശ്നുതേ എന്ന് ഉപനിഷത്ത് പറഞ്ഞതിനെ ഗുരു തുര്യമേകിടുന്നു എന്ന് പറയുന്നു. ഗുരു പറഞ്ഞത് ഉപനിഷത്താണ്. ഉപനിഷത്ത് ദ്വേ വിദ്യേ വേദിതവ്യേ പരാച അപരാച എന്ന് വീണ്ടും ഉപനിഷത്ത് പറയും. അത് തന്നെ. ഇനി വീണ്ടും ഉപനിഷത്തിലേക്ക് തന്നെ വരുന്നു, നോക്കാം
ഒരു പൊരുളിങ്കലനേകമുണ്ടനേകം പൊരുളിൽ ഒരർത്ഥവുമെന്ന ബുദ്ധിയാലേ അറിവിൽ അടങ്ങും അഭേദമായത് എല്ലാവരും അറിവീല അതിഗോപനീയമാകും. ഒരു പൊരുളിങ്കലനേകമുണ്ടനേകം പൊരുളിൽ ഒരർത്ഥവുമെന്ന ബുദ്ധിയാലേ അറിവിൽ അടങ്ങും അഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും.
എന്താണ്? ഒരു പൊരുളിങ്കൽ അനേകമുണ്ട്. ഒരു പൊരുളിങ്കൽ, ഒരു പൊരുളിൽ, ആ സദ്വസ്തുവിൽ സദ്ഭാവത്തിൽ എന്തുണ്ട്? അനേകമുണ്ട്. നോക്കൂ, ഇതൊക്കെ ഒന്ന് നമുക്ക് പറയുമ്പം ഇപ്പം ഇപ്പം നിങ്ങൾക്ക് ഒരു പൊരുളിൽ അനേകമുണ്ട് എന്ന് പറയുമ്പം ശരി, ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാട്ടോ, നമ്മുടെ ഈ ദൗത്യം വിജയിച്ചു. ഒരു പൊരുളിൽ എന്തുണ്ട്? അനേകമുണ്ട്. എല്ലാ അനേകങ്ങളെയും ഒരു പൊരുളിലേക്കൊതുക്കാൻ നമ്മൾ തയ്യാറാവണം. എന്തിനാ, എങ്ങനെയാ അത് ഇത്ര പറഞ്ഞത്? അതിനാണ്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും മറ്റും മരുന്നിന് വീര്യം കൂടുക എങ്ങനെയാണെന്നറിയോ? ആവർത്തിക്കുമ്പോഴാ, അല്ലേ? നൂറ്റിയൊന്ന് ആവർത്തിച്ചത്, അല്ലെങ്കിൽ ഇത്ര ആവർത്തിച്ചത്. ഈ ആവർത്തിക്കൽ പ്രക്രിയ കുറച്ച് ഈ ഹോമിയോപ്പതിയിലൊക്കെ അങ്ങനെയുണ്ട്. അലോപ്പതിയുടെ കാര്യം സ്വാമിക്ക് അത്ര അറിയില്ല. ഹോമിയോ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, നൂറ്റിയൊന്ന് ആവർത്തിച്ചത്, ആയിരത്തിയൊന്ന് ആവർത്തിച്ചത്. ആവർത്തിക്കുന്നതിനനുസരിച്ച് അതിന് വീര്യം കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പ കുറുക്കി കുറുക്കി, പാലൊക്കെ കുറുക്കുക എന്ന് പറയുമല്ലോ നമ്മളില്ലേ, കുറുക്കിയെടുക്കുക, അതാണ് പരിപാടി. അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് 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 ഇതിങ്ങനെ നിങ്ങൾ ചോദിച്ചു നോക്കി, ഇതൊന്നും ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ പോരേന്ന്? പോരാ.
ഇതിങ്ങനെ തിളച്ച് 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 വരുമ്പം അതിൽ നിന്ന് ചിലതൊക്കെ അങ്ങനെ ആറി ആറി ആവി ആവിയായിട്ട് അങ്ങോട്ട് പോവും. ഈ ആവി ആവി പോ ആക്കി പോക്കുന്ന പരിപാടിയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇത് എന്തിനാണെന്ന്. അറിയുന്നവർക്കറിയാം, പായസമൊക്കെ ഏറ്റവും നന്നാവണമെങ്കിൽ പാല് വെറുതെ ഒന്ന് തിളച്ചാൽ പോരാ. പാൽ അതിങ്ങനെ ആ ഇളക്കുന്നതിൽ തന്നെ ഒരു കലയുണ്ട്. നിങ്ങൾ വലിയ ഈ ചരക്കിൽ വെച്ച് അതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ കള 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 എന്ന് പറഞ്ഞിട്ടല്ല, അതൊരു ഒരു ആർട്ടാണ്. അതിങ്ങനെ അവരങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തള്ളി ഇതായി കൊടുക്കും. എന്നിട്ട് പാലിൻ്റെ വെള്ള പോയിട്ടൊരു മഞ്ഞ അങ്ങോട്ട് വരാനുണ്ട്. അപ്പം എപ്പം അരി ഇടണം? ഇത് നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് ഒരു വിസിലടിക്കുമ്പോൾ തുറന്ന് വെച്ച് അണ്ടിപ്പരിപ്പൊക്കെ നമ്മളെപ്പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഇയാളെപ്പോലെ ഗൃഹനാഥനെ പോലെ മുന്തിരി. ചിലരൊക്കെ ചിലത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. ശരി, നോക്കൂ, ഒരു പൊരുളിങ്കൽ അനേകമുണ്ട്. ഒരു സത്തയിൽ, ആ ബോധത്തിൽ അനേക രൂപഭേദങ്ങൾ സംഭവിക്കുന്നു. അനേകം പൊരുളിൽ ഒരർത്ഥവും എന്ന് പറഞ്ഞാൽ അനേകം പൊരുളിൽ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ അനേകം രൂപഭേദങ്ങൾ. എന്തൊക്കെ രൂപഭേദങ്ങളാണോ ആ ഭേദങ്ങളിലെല്ലാം ഒരു സത് വസ്തു, സദ്ഭാവം അതുണ്ട് എന്ന ബുദ്ധിയാലേ അഭേദമായി അറിവിലടങ്ങും. ഈ ഒരു ജ്ഞാനമുണ്ടായി എങ്കിൽ എന്തുണ്ടാവും? അഭേദമായി അറിവിലടങ്ങും. പിന്നെ ഭേദങ്ങളൊന്നുമില്ല, വൈവിധ്യങ്ങളൊന്നുമില്ല. അത് അറിവിൻ്റെ ഏകത്വത്തിൽ. ഉപനിഷത്ത് പറയുന്നു, യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ. തന്നെ യാതൊരുവനാണോ സർവാണി ഭൂതാനി ആത്മനിയേവ അനുപശ്യതി, സർവഭൂതങ്ങളെ തന്നിലും തന്നെ സർവഭൂതങ്ങളിലും കാണുന്നത് ഉപനിഷത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് പറയുന്നത്. ഒരു പൊരുളിൽ അനേകവും അനേകത്തിൽ ഒരു പൊരുളും എന്ന ബുദ്ധിയാലേ അഭേദമായി അറിവിലടങ്ങും. ഈ ജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒന്നിൽ കേന്ദ്രീകൃതമാകും. അരിയിലാണ് ദോശ, പുട്ട്, ഇഡലി, ഇടിയപ്പം, നൂൽപുട്ട്, എന്താ വത്സൻ, അങ്ങനെയൊക്കെ പറഞ്ഞ സാധനമില്ലേ? അതെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള പല സംഭവങ്ങളും ഇതെല്ലാം എന്താണ്? അരിയിൽ ഒതുങ്ങും. ഈ അരിയിൽ തന്നെയാണ് ഈ പുട്ട്, ദോശ, ഇഡലി, ഉപ്പുമാ എല്ലാം ഉണ്ടായത്. ഈ കാണുന്നതെല്ലാം അരിയിലും അരി ഈ ഉപ്പുമാവ് ഇത്യാദികളിലെല്ലാം നിൽക്കുന്നത് പോലെ. ഞങ്ങൾക്കത് നന്നായി മനസ്സിലാവും സ്വാമി. ഈ ആത്മാവിൻ്റെ കാര്യത്തിൽ എത്തുമ്പോഴാണ് അത് തന്നെയുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും അറിവില്ല. ഇഡലിയുടെ കാര്യത്തിൽ ഗുരു പറയുന്നത് അറിയാം, പക്ഷേ ആത്മാവിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഇതങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ അതിഗോപനീയമാകും. ഇത് ഗോപൻ വിചാരിച്ചാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗോപനീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഹ്യം, ഇത് രഹസ്യമാണ്. ഇതാണ് രഹസ്യം. ഇത് ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നത് അർജുനനോട്. കർമ്മണോഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോദ്ധവ്യം ഗഹന കർമ്മണോ ഗതി. ഗഹന കർമ്മണോ ഗതി. കർമ്മങ്ങളുടെയും അകർമ്മത്തിൻ്റെയും, കർമ്മത്തിൻ്റെ രഹസ്യവും അകർമ്മത്തിൻ്റെ രഹസ്യവും അറിയണം. ഈ കർമാകർമ്മങ്ങളുടെ രഹസ്യം അർജുന എന്താണ്? രഹ ഈ കർമാകർമ്മങ്ങളെ അറിയുക എന്നത് രഹസ്യമാണ്. എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, കർമ്മണ്യ കർമ്മയ പശ്യേ അകർമ്മണി ച കർമ്മയ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃത്സ്ന കർമ്മകൃത്. അവിടെയാ ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? കർമ്മങ്ങളിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും ആര് കാണുന്നു അവൻ ബുദ്ധിമാനാണ്. അതായത് കർമ്മമില്ലാത്ത ബ്രഹ്മത്തിൽ കർമ്മമയമായ ഈ പ്രപഞ്ചത്തെയും കർമ്മമയമായ ഈ പ്രപഞ്ചത്തിൽ കർമ്മമില്ലാത്ത ബ്രഹ്മത്തെയും ആര് കാണുന്നു? അത് തന്നെയാണ് ഗുരു ഇവിടെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? അഭേദബുദ്ധി ബുദ്ധിയാലേ അഭേദമായി അറിവിലടങ്ങും. ഈ ഭേദങ്ങളെല്ലാം തന്നെ അടങ്ങുന്നത് എവിടെയാണ്? അറിവിൽ. ഇതെല്ലാവരും അറിവില്ല. കർമ്മണോ ഗതി ഗഹന, കർമ്മത്തിൻ്റെ ഗതി ഗഹനമാണ്. ആർക്ക്? വിചിന്തനം ചെയ്യാത്തവന്, അന്വേഷിക്കാത്തവന്. അന്വേഷിക്കുന്നവനോ അവനത് സൂര്യതുല്യം, അവനതിനെ അറിയുന്നു. കർമ്മത്തിൻ്റെ ഗതി ഗഹനമാണ്. ആർക്ക്? വിചിന്തനം ചെയ്യാത്തവന്, അന്വേഷിക്കാത്തവന്. അന്വേഷിക്കുന്നവനോ അവനത് സൂര്യതുല്യം, അവനതിനെ അറിയും.
പൊടിയൊരു ഭൂവിലസംഖ്യം, ആ പൊടിക്കുൾപ്പെടുമൊരു ഭൂവിതിനില്ല ഭിന്നഭാവം. ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാലിതോർക്കിലേകം.
മഴയത്ത് പോലും സ്കൂളിൻ്റെ വരാന്തയിൽ കയറി നിൽക്കാത്ത ഒരു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ ഈ ശ്ലോകത്തിൽ ഗുരു ആ സത്തയെ തൊട്ട് കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. ഇതിലൊന്നും മനസ്സിലാവുന്നില്ല എങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നോക്കാം എന്താണിപ്പോൾ ഇങ്ങനെ. പൊടിയൊരു ഭൂവിൽ അസംഖ്യം, ആ പൊടിക്കുൾപ്പെടും. പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി തന്നെ. പൊടി എന്ന് നമ്മൾ പറയുമല്ലോ, പൊടി. അതിനെ മണൽത്തരിയെന്നോ മണ്ണ്, മണ്ണിൻ്റെ പൊടി, ഭസ്മം പോലെ കിടക്കുന്ന പൊടി. പൊടി ഒരു ഭൂവിൽ, ഒരു ഭൂവിൽ ഈ ഭൂമിയിൽ, ഈ ഭൂമിയിൽ എന്തുണ്ട്? പൊടിയുണ്ട്. അസംഖ്യം. അതെത്രയുണ്ട്? ഈ എണ്ണുവാണെങ്കിലോ അനേകം, കണക്കില്ലാത്തത്, അളവറ്റത്. പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാനിൻ്റെ മുകളിൽ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ അവൻ തന്നെ, അതുപോലെയാണ് അത്. അസംഖ്യമാണ്. കണക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ഈ ഭൂമിയിൽ എന്തുണ്ട്? പൊടിയുണ്ട്. പറയും ആ പൊടിക്കുൾപ്പെടും. ആ പൊടിയുടെ എല്ലാം തന്നെ ഉള്ളായിരിക്കുന്നതോ ഒരു ഭൂവ്, ഒരു ഭൂമി. അപ്പോൾ മോനെ കുട്ട, പൊടി കുറച്ച് മണ്ണിങ്ങോട്ട് എടുക്കാൻ പറയുക, എന്നിട്ടോ ആ മണ്ണിനെ എന്താക്കാൻ പറ്റും? അനേക പൊടിയാണ്. ആ പൊടി ഭൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഊതിക്കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ ഒരു പീസ് പോലത്തെ സംഗതിയാണ്. അപ്പോൾ അവനോട് പറഞ്ഞു കൊടുത്തൂടെ, അനേക പൊടി ഉൾപ്പെടുന്നതാണ് എന്ത്? ഈ ഭൂമി. പറയുന്നു ഒരു ഭൂവ്, ഇതിനില്ല ഭിന്നഭാവം എന്ന് പറഞ്ഞാൽ പൊടിയിൽ നിന്ന് അന്യമായ ഒരു ഭാവം മോനെ കുട്ട ഈ ഭൂമിക്ക് ഇല്ല. പൊടിയിൽ നിന്ന് ഭിന്നമായിട്ട് വേറിട്ടൊരു ഭാവം ഈ ഭൂമിക്ക് ഇല്ല. അതുപോലെ ഒരു പറയണം, അതുപോലെ ജഡം ചിത്തിലും അമരുന്നു, ചിത്ത് ഉടലിലും. എന്താണ് ജഡം ചിത്തിൽ അമരുന്നു? ജഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമരൂപാദികൾ എന്ന് പറഞ്ഞാൽ സ്വയം അറിയാൻ സാധിക്കാത്തത്, ഇന്ദ്രിയങ്ങൾ, ഈ ശരീരം, ഇതെന്താണ്? ജഡമാണ്. ഈ ജഡം ചിത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യത്തിൽ അമരുന്നു, ചൈതന്യം ജഡത്തിലും അമരുന്നു. ഇരുമ്പ്, ഒരു കഷ്ണം ഇരുമ്പ് അഗ്നിയിലിട്ട് ഊതിപ്പഴുപ്പിക്കുന്ന സമയത്ത് അഗ്നി ഇരുമ്പിലും ഇരുമ്പ് അഗ്നിയിലും അമരുന്നത് പോലെ.
അതിനാണ് വളരെ നിസാരമായ അവൻ്റെ മുന്നിൽ കാണുന്ന ഒരു ഉദാഹരണത്തെ എടുത്ത് പറഞ്ഞത്. അനേക പൊടികൾ അമർന്നിരിക്കുന്നത് ഈ ഭൂമിയിലാണ്. ഭൂമിയിൽ നിന്ന് ഭിന്നമായി പൊടിക്കൊരു നിലനിൽപ്പോ അതിൽ നിന്ന് ഭിന്നമായി ഭൂമിക്കൊരു നിലനിൽപ്പോ ഇല്ല. ഇത് പരസ്പര പൂരകങ്ങളായി അമർന്ന് നിലകൊള്ളുന്നു. ഇങ്ങ് ഇങ്ങ് ഇതിനാൽ ഓർക്കിൽ ഇതേകം, ഇതിനാൽ ഇതുകൊണ്ട് തന്നെ ഇവിടെ ഓർക്കിൽ, ഇവിടെ മനനം ചെയ്താൽ, മനനത്തിന് വിധേയമാക്കിയാൽ ഇതേകം, ഏത്? ജഡവും ചിത്തും. ഇവിടെയാണ് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറയും. ജീവോ ബ്രഹ്മൈവ നാപര, ജീവനും ബ്രഹ്മവും രണ്ടാണോ? അല്ല, ന അപര, രണ്ടല്ല, പിന്നെയോ ഒന്നാണ്. അപ്പൊ ഇവിടെ അങ്ങനെ പലതില്ല, ഒന്നാണ്. ഒന്ന് തന്നെ പലതായതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ ഇഡലി കഴിക്കണു, ദോശ കഴിക്കണു, മറ്റ് പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കണു, ഇതിലൊന്നും തലമുടിയില്ലല്ലോ, രക്തമില്ലല്ലോ, മജ്ജയില്ലല്ലോ, മാംസമില്ലല്ലോ, മലമൂത്രാദികളൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ നമ്മളത് കഴിക്കുകയോ? ഇല്ല. പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയ സമയത്ത് അതെല്ലാം അതിൽ അന്തർലീനമാണ്. നമുക്ക് വേണ്ടതൊക്കെ അതിങ്ങനെ തന്നുകൊണ്ടിരിക്കണു, അതിനകത്തതുണ്ട്. അപ്പം ഈ വൈവിധ്യങ്ങളൊക്കെ, അതെ, വൈവിധ്യങ്ങളെല്ലാം ഒരു ഭാവത്തിൽ അത് നിലകൊള്ളുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ, ഇങ്ങനെ വിചാരം ചെയ്താൽ, ഇങ്ങ് ഇതിനാൽ ഓർക്കിൽ, ഇതിനെ ഓർത്താൽ ചിത് ജഡമെന്ന രണ്ടെന്ന ഭാവം അസ്തമിക്കും. ഇനി ഗുരു ഇതിനെ അടുത്ത രണ്ട്, അതെ മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് ഒരുമിച്ച് പറയുക. നോക്കാം.